Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് ബേക്കറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സ്വീറ്റ് മിക്സറാണ്. അപ്പോൾ മധുര മിക്സർ നമുക്ക് വളരെ എളുപ്പത്തിലും വളരെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നാണ് വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമുക്കിത് ഉണ്ടാക്കുന്നത്. അവിലാണ് നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് നട്ട്സാണ് വേണ്ടത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഒരു ഏലക്കയും കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് നട്ട്സ്. ഞാനിവിടെ പൊട്ടുകടല ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂ ഒരു പത്ത് പതിനഞ്ചെണ്ണം രണ്ടാക്കി മുറിച്ചതാണ്. പിന്നെ അവിൽ, വെള്ള അവിലാണ്, രണ്ട് കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കൈപ്പിടി തന്നെ നിലക്കടല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഈ പഞ്ചസാര ഏലക്കം കൂടെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം. കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് അവിലിട്ട് കൊടുക്കാം. അവിൽ പെട്ടെന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ ഒന്ന് ഒന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് കോരി മാറ്റാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് അവിൽ ഇവിടുന്ന് നമുക്ക് കോരിയെടുക്കാം. അവിൽ രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ടോ മൂന്നോ ബാച്ചൊക്കെ ആയിട്ട് നമുക്കിത് എടുക്കാം. അവിൽ കുറച്ച് പണിയാണിത് എടുക്കാൻ. അപ്പോൾ തീ ഒന്ന് ചെറുതാക്കിയൊക്കെ ഓഫാക്കി വെക്കുകയായിട്ട് ചെയ്യുക എടുക്കുന്ന നേരം. പിന്നെ അടുത്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടാതെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഈ വെളിച്ച ഈ ഓയിലിൽ നിന്ന് അതിങ്ങനെ എടുക്കുന്ന നേരം വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് അത് അധികം മുരിയണ്ട, കളറ് മാറണ്ട വെച്ചിട്ടാണ് തീ ഓഫാക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ചെറിയ തീയിലാക്കി എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കെല്ലാം അങ്ങനെ തന്നെ കോരിയെടുക്കാം. വെളിച്ചെണ്ണ ഇതാൻ വേണ്ടി ടിഷ്യൂവിൽ എന്തിലേക്കും നമുക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. ഈ സെയിം ഓയിൽ തന്നെ നമുക്ക് കാഷ്യൂം എല്ലാം ഒന്ന് വറുത്തെടുക്കാം. അത് അവിലിൻ്റെ കളറാണ് ആ ഓയിൽ. ഞാൻ മാറ്റണ്ട എന്നുള്ളതുകൊണ്ടാണ് അതിൽ തന്നെ അത് വറുത്തെടുത്തത്. നിങ്ങൾക്ക് വേ കളറ് പ്രശ്നമാണെങ്കിൽ വേറെ ഓയിൽ ഒഴിച്ചിട്ട് ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് നല്ല തിളച്ച് കിടക്കുന്ന ഓയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കാഷ്യൂ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. കിസ്മിസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ കിസ്മിസൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഇത്രയും നട്ട്സും കാര്യങ്ങളൊന്നും വേണമെങ്കിൽ കുറച്ചിട്ടെടുക്കാം. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടുകടല ഇവിടെ ആയിട്ടുണ്ട്, അതും മാറ്റി വെക്കാം. ഇനി നിലക്കടല ഇട്ട് കൊടുക്കാം. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആവും, കാരണം നല്ല ഫ്ലെയിമിലാണ്, നല്ല ചൂടിലാണല്ലോ തീയുള്ളത്. അപ്പോൾ നമ്മുടെ നിലക്കടല ഇവിടെ ആയിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്കൊരു വലിയ ഒരു പാത്രത്തിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അവിലിട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള കാഷ്യൂവും പൊട്ടുകടലയും പിന്നെ നിലക്കടലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഏലക്കപ്പൊടി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഏലക്കപ്പൊടി. ഇതെല്ലാം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. കടയിലൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ അതേ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കാരണം അവിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇനി നട്ട്സൊന്നുമില്ല, അവിൽ മാത്രമേ ഉള്ളെങ്കിൽ അതും വെറുതെ അവിൽ വറുത്തെടുത്തിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നട്ട്സ് ഇടയ്ക്ക് കടി കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണെന്ന് മാത്രം. ഇതൊന്നും ഇല്ലെങ്കിൽ വെറും നിലക്കടല മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കാഷ്യൂ മാത്രം ചേർത്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ടാക്കാം. അവിൽ മാത്രമായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പെട്ടെന്ന് വൈകുന്നേരം കഴിക്കാനൊന്നുമില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കി വെച്ച് കുറേ നാൾ സൂക്ഷിക്കാം. ഇതൊരു എയർ ടൈറ്റുള്ള പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം, ഈസി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Thank you.